Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് manjummel boys എന്ന മൂവിയാണ്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പളനിയിലേക്ക് ട്രിപ്പ് വന്ന ഒരു മലയാളി ഡ്രൈവർ അടങ്ങുന്ന സംഘമാകട്ടെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ നേരത്ത് അവിടെ ഇരുന്ന ന്യൂസ് പേപ്പറിൽ എന്തോ ഒരു വാർത്ത കാണുന്നുണ്ട്. അതെന്താണെന്നൊന്ന് വായിച്ചു തരാമോ എന്ന് അയാളോട് ആ ഡ്രൈവർ ചോദിക്കുന്നു. അയാളത് പറയുന്നത് കേട്ടിട്ട് അവൻ ഞെട്ടിത്തരിച്ച് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് നാട്ടിലേക്ക് വിടുന്നതാണ് കാണിക്കുന്നത്. നാട്ടിലെത്തിയ ഡ്രൈവറാകട്ടെ ഞാൻ അവന്മാരെ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. സീൻ അവിടുന്ന് കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് ഒരു വിവാഹ പാർട്ടിയാണ്. അവിടെ കല്യാണച്ചക്കന്റെ ഫ്രണ്ടായ പ്രസാദ് എന്നൊരാൾ വരുന്നുണ്ട്. ആ ഫംഗ്ഷനിൽ ഒരുപാട് ഡാൻസ് ചെയ്യുന്ന കുറെ പയ്യന്മാരെ കണ്ടിട്ട് പ്രസാദ് അവനോട് ചോദിക്കുന്നുണ്ട് അതൊക്കെ ആരാണെന്ന്. അതിവിടുത്തെ manjummel boys ആണെന്ന് പറയുന്നു. ആ നാട്ടിലെ പ്രധാന വടംവലി ടീമിൽപ്പെട്ടവരായിരുന്നു ഈ manjummel boys. മഞ്ഞുമ്മൽ ബോയ്സിലെ ഏറ്റവും പ്രായം കൂടിയ ആളായിരുന്നു കുട്ടൻ. ആഹാരം വിളമ്പിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരോ വെള്ളം ചോദിച്ചപ്പോൾ കുട്ടൻ സുധിയോട് പറയുന്നുണ്ട് ആ വെള്ളം ഒന്ന് എടുത്തു കൊടുക്കാൻ. എന്നാൽ സുധിയാകട്ടെ വലിയ വൃത്തിക്കാരനായിരുന്നു. തന്റെ ഷർട്ട് അഴുക്കാകുമെന്ന് പറഞ്ഞിട്ട് അവനത് ചെയ്യുന്നില്ല. ആ ഫംഗ്ഷനിടെ പ്രസാദ് ആകട്ടെ സുധിയോട് വന്ന് സംസാരിക്കുന്നുണ്ട്. അവർ പഴയ കൂട്ടുകാരായിരുന്നു. പ്രസാദ് ഇപ്പോൾ ട്രാവൽസാണ് ഓടിക്കുന്നതെന്ന് അറിയുമ്പോൾ സുധി പറയുന്നുണ്ട് ഞങ്ങളിടയ്ക്കൊക്കെ ട്രിപ്പ് പോകാറുണ്ട്, അടുത്ത ട്രിപ്പിന് എന്തായാലും നിന്നെ ഡ്രൈവറായിട്ട് വിളിക്കാമെന്ന്, നിങ്ങൾ ഇനി പോകുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രസാദ് സുധിക്ക് അവന്റെ കാർഡും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാകട്ടെ അവിടെ വന്ന മറ്റൊരു വടംവലി ടീമുമായിട്ട് ഇവർ കയറി വഴക്കുണ്ടാക്കുന്നുണ്ട്. തർക്കം മൂത്ത് മൂത്ത് അവസാനം രണ്ടുപേരും തമ്മിലൊരു മത്സരം നടത്താമെന്ന് തീരുമാനിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരുന്ന ആ മത്സരത്തിലാകട്ടെ അവസാനം manjummel boys തോറ്റു പോവുകയാണ്. പിറ്റേന്നാകട്ടെ അവർ സ്ഥിരമായിട്ട് കൂടുന്ന സ്ഥലത്ത് എല്ലാവരും കൂടുന്നുണ്ട്. അവരുടെ ഏരിയയിലുള്ള മറ്റൊരു ഗ്യാങ്ങിലെ ആൾക്കാർ ചേർന്നിട്ട് ഒരു ട്രിപ്പ് പോയതിന്റെ ഫോട്ടോസൊക്കെ അവർ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനും അതുപോലൊരു ട്രിപ്പ് പോകണമെന്നും അവർക്കും അതുപോലത്തെ നല്ല ഫോട്ടോസ് എടുക്കണമെന്നും ആഗ്രഹം തോന്നുന്നു. ആദ്യം അവർ ഗോവയാണ് പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ ബഡ്ജറ്റ് ഒതുങ്ങില്ല എന്ന് മനസ്സിലായപ്പോൾ അവസാനം അവരെല്ലാവരും കൂടെ തീരുമാനിച്ച് കൊടൈക്കനാലിന് പോകാമെന്ന് പറയുന്നു. അങ്ങനെയെല്ലാം പ്ലാനാക്കിയ ശേഷം സുധിയാകട്ടെ പ്രസാദിനെ വിളിച്ചിട്ട് ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയും സെറ്റാക്കുന്നു. അങ്ങനെ ആൾക്കാരുടെ എണ്ണത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാകട്ടെ കൂട്ടത്തിലെ സുഭാഷ് പറയുന്നുണ്ട് ഞാൻ വരുന്നില്ല എന്ന്. വീട്ടിൽ കാശിന്റെ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് തന്നെ അവൻ പല കാരണങ്ങളും പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിവാവുന്നു. അങ്ങനെ വരാൻ താല്പര്യമുള്ളവരെല്ലാം ചേർന്നിട്ട് ട്രിപ്പ് പോകാൻ തീരുമാനിക്കുകയാണ്. പോകുന്നതിന്റെ അന്ന് എല്ലാവരും ഒത്തുകൂടുന്നു. എന്നാൽ ആ സമയത്താണ് കൂട്ടത്തിലെ മറ്റൊരാൾക്ക് വരാൻ പറ്റില്ല എന്നറിയുന്നത്. ആള് കുറഞ്ഞ സ്ഥിതിക്ക് ഇനി വേറെ ആരെങ്കിലും കൂടി ഉൾപ്പെടുത്തിയേ പറ്റൂ എന്ന് അവർ തീരുമാനിക്കുകയാണ്. വരുന്നില്ല എന്ന് പറഞ്ഞു പോയ സുഭാഷിനെ തന്നെ നമുക്ക് പോയി വിളിക്കാന്ന് പറഞ്ഞിട്ട് കുട്ടൻ നേരെ സുഭാഷിന്റെ വീട്ടിലേക്ക് പോകുന്നു. കുട്ടന്റെ നിർബന്ധം കാരണം സുഭാഷും സമ്മതിക്കുന്നു. കാശൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കുട്ടൻ പറയുന്നു. അങ്ങനെ 11 പേരടങ്ങുന്ന മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംഘം അവരുടെ കൊടൈക്കനാലിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. നല്ലപോലെ എൻജോയ് ചെയ്താണ് അവരവരുടെ യാത്ര തുടങ്ങിയത്. പോകുന്ന വഴിക്കാകട്ടെ പളനിയിലും അവർ കയറുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഇട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് നല്ല പാട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവരൊരു CD വാങ്ങിക്കാൻ കയറുന്നു. കടക്കാരനാകട്ടെ കമൽഹാസൻ അഭിനയിച്ച ഗുണ എന്ന മൂവിയുടെ CD-യാണ് അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ അവർ പാട്ടൊക്കെ കേട്ടിട്ട് നേരെ കൊടൈക്കനാലിലേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പല സ്ഥലങ്ങളും അവർ പോയി കാണുന്നുണ്ട്.
അവർ കൊണ്ടുവന്ന ക്യാമറയിലാകട്ടെ അവരെല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയും ഒരാളെ കൊണ്ട് എടുപ്പിക്കുന്നു. അങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ട് അവർ തിരിച്ചു പോകുന്ന വഴിക്ക് ഗുണ മൂവിലെ കൺമണി അൻപോട് എന്ന പാട്ട് കേൾക്കുന്നതിനിടയിൽ സുധി പറയുന്നുണ്ട് ഗുണ കേവ് അടിപൊളിയാണെന്ന്, നമുക്ക് അങ്ങോട്ട് പോകാമെന്നും. ആ പാട്ട് ഷൂട്ട് ചെയ്ത സ്ഥലമെന്ന് കേട്ടതോടുകൂടി എല്ലാവരും അവിടേക്ക് പോകാൻ ഒരുപാട് താല്പര്യം കാണിച്ചു. അങ്ങനെ ഗുണ കേവിലേക്ക് എത്തിച്ചേരുന്ന കവാടത്തിൽ അവരെത്തുന്നുണ്ട്. താഴെ ഉണ്ടായിരുന്ന കടയിൽ നിന്നും അവരാകട്ടെ സ്നാക്സും വാങ്ങിക്കുന്നുണ്ട്. ആ കടക്കാരനോടും കുറച്ചു നേരം സംസാരിക്കുന്നു. മുകളിലാകട്ടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരവിടെയെല്ലാം എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന ഒരാളുടെ കയ്യിൽ തങ്ങളുടെ ക്യാമറ കൊണ്ട് കൊടുത്തിട്ട് തങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാൻ അവർ ആവശ്യപ്പെടുന്നു. അയാൾ ആ ഫോട്ടോ എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്ഥലം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സുധി പറയുന്നുണ്ട് യഥാർത്ഥത്തിലുള്ള ഗുണ കേവ് താഴെയാണെന്നും ഇപ്പോൾ അങ്ങോട്ട് പ്രവേശനമില്ല എന്നും. അവിടെയാകട്ടെ വലിയൊരു ഗ്രില്ല് കൊണ്ട് മറച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാർക്കാർക്കും അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. പണ്ട് താൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെന്നും അത് വലിയൊരു സംഭവമാണെന്നും സുധി പറയുന്നുണ്ട്. അത് കാരണം എല്ലാവർക്കും അത് താഴെ പോയി കാണാനുള്ള ആഗ്രഹം തോന്നുന്നു. എന്നാൽ അങ്ങോട്ടേക്ക് പോകുന്നത് അപകടമാണെന്ന് എഴുതി വെച്ചിരിക്കുന്ന കാരണം കുട്ടേട്ടൻ പറയുന്നുണ്ട് അങ്ങോട്ടൊന്നും പോണ്ട, നമുക്ക് തിരിച്ചു പോകാമെന്ന്. അപ്പോഴാണ് അതുവഴി മൂന്നാൾക്കാർ തിരിച്ചു കയറി വരുന്നത് അവർ കാണുന്നത്. അത് കണ്ടിട്ട് അവർക്ക് കാണാമെങ്കിൽ നമുക്കും പോയി കാണാമെന്ന് പലരും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന അവരുടെ കൂട്ടത്തിലെ അഭിലാഷ് തന്നെയാണ് അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി കണ്ടുപിടിച്ച ശേഷം ആ ഗ്രില്ലിന്റെ സൈഡിൽ കൂടി അവിടേക്ക് ഇറങ്ങുന്നത്. അവന്റെ പുറകെ ബാക്കി എല്ലാവരും ഇറങ്ങിപ്പോകുന്നു. അത് കണ്ടിട്ട് കയറി വന്നവരുമാകട്ടെ അങ്ങോട്ട് പോയി കാണാൻ അടിപൊളിയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ 11 പേരും ആ കേവിനുള്ളിലേക്ക് പോകുന്നു. അവർ കുറേയധികം താഴേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലമാകട്ടെ ഗേറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ടായിരുന്നു. അതും ചാടിക്കടന്നിട്ട് അവർ വീണ്ടും മുൻപോട്ട് പോകുന്നു. ഓരോരുത്തരും പല സ്ഥലത്തേക്ക് പോയിട്ട് ആ ഗുഹയുടെ ഓരോ ഭാഗങ്ങളും കാണുമായിരുന്നു. അതിനിടയ്ക്കാകട്ടെ കുട്ടേട്ടൻ ഉൾപ്പെടെ കുറച്ചു പേർ അവിടെ നേരത്തെ വന്ന ആൾക്കാർ തങ്ങളുടെ പേരെഴുതി വെച്ചിരിക്കുന്നത് കാണുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ പേരും അവിടെ എഴുതണമെന്ന് അവർക്ക് ആഗ്രഹം തോന്നുന്നു. അവിടെ ഉണ്ടായിരുന്നൊരു പെയിന്റ് തപ്പിയെടുത്ത് അവർ manjummel boys എന്ന് ആ പാറയിൽ എഴുതുന്നുണ്ട്. എഴുതി കഴിഞ്ഞിട്ട് എല്ലാവരോടും പറയുന്നുണ്ട് ഇത് വന്ന് നോക്കാൻ. എല്ലാവരും ഇങ്ങോട്ട് കയറുവാ, നമുക്കിതിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് കുട്ടൻ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് സുഭാഷ് മുന്നോട്ട് വന്ന് പറയുന്നുണ്ട് വർഷം കൂടി എഴുതാൻ. അങ്ങനെ പറഞ്ഞ് അവൻ മുന്നോട്ട് സ്റ്റെപ്പ് വെച്ചതും ഒരു നിമിഷം കൊണ്ട് അവൻ താഴെയുള്ളൊരു കുഴിയിലേക്ക് വീഴുന്നു. പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. കുറച്ചു നേരത്തേക്ക് എല്ലാവരും ഷോക്കായി നിൽക്കുകയായിരുന്നു. അതുവരെ അവരുടെ കൺമുന്നിൽ നിന്നിരുന്ന സുഭാഷ് പെട്ടെന്ന് അവിടെ നിന്നും താഴേക്ക് പോയിരിക്കുന്നു. പേടിച്ചുപോയ എല്ലാവരും അവിടേക്ക് വന്ന് നോക്കുന്നു. കുഴിയിലേക്ക് നോക്കിയവർ സുഭാഷ് എന്ന് ഉറക്കെ വിളിക്കുമ്പോഴേക്കും അതിനുള്ളിൽ നിന്നും ഒരു കൂട്ടം വവ്വാലുകൾ പുറത്തേക്കിറങ്ങിപ്പോകുന്നു. വവ്വാലുകൾ ശക്തമായിട്ട് പറന്നു പോകുന്ന കണ്ടിട്ട് മുകളിൽ നിന്നിരുന്ന ഗൈഡും എന്തോ അപകടം വരാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കി. ഇവിടെ എല്ലാവരും ചേർന്നിട്ട് സുഭാഷിനെ വിളിച്ചിട്ടും അവന്റെ അനക്കമില്ലാത്ത കാരണം കയ്യിലുണ്ടായിരുന്ന ക്യാമറ ഉപയോഗിച്ച് ഫ്ലാഷ് അടിച്ചു നോക്കുന്നു. എന്നാൽ ആ കുഴിക്ക് അത്രയധികം ആഴമുണ്ടായിരുന്ന കാരണം അവർക്കൊന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് പേടിച്ചു നിൽക്കുകയായിരുന്നു അഭിലാഷ്. കാരണം അവനാണ് ആദ്യം ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്. എല്ലാവരും അവന്റെ പിറകെയാണ് വന്നത്.
അതിനിടയിൽ അവരുടെ കാല് തട്ടി ഒരു ചെറിയ കല്ല് താഴേക്ക് പോകുന്നു. ആ കല്ല് ഓരോ പാറയിലും തട്ടി തട്ടി താഴേക്ക് വീഴുന്ന സൗണ്ട് അവർക്ക് കേൾക്കാമായിരുന്നു. എന്നാൽ ആ കുഴിക്ക് എത്രയധികം ആഴമുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവരെത്ര വിളിച്ചിട്ട് സുഭാഷ് വിളി കേൾക്കാത്ത കാരണം അഭിലാഷ് കരഞ്ഞുകൊണ്ട് സുഭാഷ് പോയി പോയി എന്ന് പറയുന്നു. അവന്റെ ആ മാനസികാവസ്ഥ കണ്ടിട്ട് കൂടെയുള്ള ഒരാളാകട്ടെ അവനെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് ആ ഗൈഡിനെ കാണുമ്പോൾ അയാളെ പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാൻ, ഞങ്ങളുടെ കൂട്ടുകാരൻ കുഴിയിൽ വീണുവെന്ന്. അവിടേക്ക് പോയ ആ ഗൈഡ് പറയുന്നുണ്ട് ഇവിടെ നിന്നാ ശരിയാകില്ല, നിങ്ങൾ എല്ലാവരും മുകളിലേക്ക് കയറിപ്പോകാൻ, തങ്ങളുടെ കൂട്ടുകാരനെ രക്ഷിക്കണമെന്ന് അവർ പറയുമ്പോൾ അതൊരിക്കലും നടക്കില്ല എന്നും അത് ചാത്തന്റെ ഗുഹയാണെന്നുമാണ് പറയുന്നത്. തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഗൈഡ് പറഞ്ഞതോടുകൂടി മുകളിൽ പോയി കുറച്ച് ആൾക്കാരെ വിളിച്ചുകൊണ്ട് വരാൻ കുട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ചു പേർ മുകളിലേക്ക് ഓടിപ്പോകുന്നു. മുകളിൽ ചെന്ന് പലരോടും അവർ ഹെൽപ്പ് ചോദിച്ചെങ്കിലും ആരും തന്നെ സഹായിക്കുന്നില്ല. ആ ഫോട്ടോഗ്രാഫറോട് കാര്യം പറയുമ്പോൾ നിങ്ങളെന്തിനാ കുഴിയിലേക്ക് പോയതെന്ന് ചോദിക്കുന്നു. ഇവിടുത്തെ ഗാർഡ് ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, അയാളോട് പോയി കാര്യം പറയാൻ ഫോട്ടോഗ്രാഫർ പറയുന്നു. അങ്ങനെ എല്ലാവരും അയാളെ തിരഞ്ഞു പോകുന്നു. എന്നാൽ ആ ഗാർഡിനെ എങ്ങും കണ്ടില്ല. അവർ നേരെ ചെല്ലുന്നത് നേരത്തെ അവർ പരിചയപ്പെട്ട ആ കടക്കാരന്റെ അടുത്താണ്. അയാളോട് കാര്യം പറയുന്നുണ്ട്, ഞങ്ങളെങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറയുന്നു. ഫോറസ്റ്റ് ഗാർഡിനെ ഒന്ന് വിളിക്കാനും ഞങ്ങളുടെ കൂട്ടുകാരൻ കുഴിയിൽ പോയെന്നും പറയുന്നുണ്ട്. ഒരു സഹായവും കിട്ടാൻ പോകുന്നില്ല, നിങ്ങളെല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു പോകാനാണ് അയാൾ പറയുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ അവരാകെ തകർന്നു നിൽക്കുകയായിരുന്നു. അവിടെ നിന്നൊരു സ്ത്രീയാകട്ടെ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം പോയി പോലീസിനെ വിളിച്ചുകൊണ്ടുവരാൻ. അങ്ങനെ കൂട്ടത്തിലെ കുറച്ചു പേർ പോലീസിനെ വിളിക്കാൻ പോകുന്നു. വണ്ടിയിൽ കിടന്നുറങ്ങിയിരുന്ന ഡ്രൈവർ പ്രസാദിനെ വിളിച്ച് അവർ കാര്യം പറഞ്ഞ് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഒരാളാകട്ടെ ആ കടക്കാരനെയും കൂട്ടി ആ കുഴിയുടെ അടുത്തേക്ക് പോവുകയാണ്. ആ കുഴിക്ക് ചുറ്റും കൂടിയിരുന്ന ആൾക്കാരോട് പെട്ടെന്ന് അവിടെ നിന്ന് മാറാൻ പറയുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലൊരു ഇടമല്ലതെന്നും അയാൾ പറയുന്നു. അവർ മുകളിലേക്ക് നോക്കിയപ്പോഴാകട്ടെ മേഘങ്ങൾ ഇരുണ്ടു കൂടുന്നുണ്ടായിരുന്നു. പതിയെ മഴത്തുള്ളി താഴേക്ക് പതിക്കാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് ശക്തമായി മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്ക് സ്റ്റേഷനിലേക്ക് പോയവർ അവിടെ എത്തി കോൺസ്റ്റബിളിനോട് കാര്യം പറയുന്നുണ്ട്. റെസ്ട്രിക്റ്റഡ് ഏരിയയായ ഗുണാ കേവിലേക്ക് പോയി വീണതെന്നറിഞ്ഞതോടുകൂടി അവരെല്ലാവരും അവരെ വഴക്ക് പറയാൻ തുടങ്ങി. അങ്ങോട്ട് പോകരുതെന്ന് എഴുതി വെച്ചിട്ടും നിങ്ങൾ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോയി, ഇനി നിങ്ങളുടെ ഫ്രണ്ട് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അവരെല്ലാം കരയാൻ തുടങ്ങി. അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല എന്നും അവൻ തിരിച്ചു വരുമെന്നും ഞങ്ങളുടെ കൂടെയൊന്നും വരാനും പറയുന്നുണ്ട്. ആര് വിചാരിച്ചാലും നിങ്ങളുടെ ഫ്രണ്ട് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ച് ആ കോൺസ്റ്റബിൾ അവരോട് പറയുന്നു. അതേസമയം തന്നെ ആ കടക്കാരനാകട്ടെ ആ സ്ഥലത്തെ പറ്റി പറയുകയാണ്. ആ സ്ഥലത്തിന്റെ യഥാർത്ഥ പേര് ഡെവിൾസ് കിച്ചൺ എന്നാണ്, അഥവാ സാത്താന്റെ അടുക്കള. അത് ബ്രിട്ടീഷുകാർ വെച്ച പേരാണ്. അവർ ചുമ്മാതൊന്നും ആ പേര് വയ്ക്കില്ലല്ലോ. അതിനുശേഷം കമലഹാസന്റെ ഗുണ മൂവി ഇവിടെ ചിത്രീകരിച്ചതിന് ശേഷമാണ് ഗുണ കേവ് എന്ന പേര് മാറിയത്. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ ഗവൺമെന്റ് റെക്കോർഡിൽ തന്നെ 13 പേര് ആ കുഴിയിൽ വീണിട്ടുണ്ട്. ഉള്ളിൽ വീണ ആരും ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. അവരുടെ ശവം പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. ഇതിന്റെ ആഴം 900 അടിയുണ്ടെന്നാണ് ചിലർ പറയുന്നത്. അതായത് കൊടൈക്കനാൽ മലയുടെ ഉയരം തന്നെ ആ കുഴിക്കുമുണ്ട്.
കാറ്റും വെളിച്ചവും ഒന്നുമില്ലാത്ത അഗാധമായ ഇരുണ്ട ഗർത്തമാണത്. ഇതിനു മുൻപ് ആ കുഴിയിൽ വീണത് ഒരു കേന്ദ്രമന്ത്രിയുടെ മരുമകനായിരുന്നു. അന്ന് നാട്ടിലെ എല്ലാ ഫോഴ്സും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആർക്കും ആ പയ്യനെ രക്ഷിക്കാൻ സാധിച്ചില്ല. കർമ്മം ചെയ്യാൻ ഒരു എല്ലും കഷണമെങ്കിലും എടുത്തു തരുന്നവർക്ക് 15 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അയാളുടെ പൊടി പോലും കിട്ടിയില്ല. അന്നത്തെ കാലത്ത് 15 ലക്ഷം എന്ന് പറഞ്ഞാൽ വളരെ വലിയ തുകയാണ്. പണത്തിനു വേണ്ടി എന്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടായിട്ട് പോലും ആരും ആ കുഴിയിലിറങ്ങാൻ തയ്യാറായില്ല. പണത്തേക്കാൾ വലുത് അവർക്ക് അവരുടെ ജീവൻ തന്നെയായിരുന്നു. കേന്ദ്രമന്ത്രിക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്തടത്ത് നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴേക്കും ഇൻസ്പെക്ടർ സ്റ്റേഷനിലേക്ക് വരികയും കാര്യമറിഞ്ഞിട്ട് അവരെ തന്നെ വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. കാരണം ഇവരെല്ലാം മനഃപൂർവ്വം അവിടേക്ക് വന്നിട്ട് സ്വന്തം കൂട്ടുകാരനെ ആ കുഴിയിൽ തള്ളിയിട്ട് കൊന്നതാണെന്നാണ് അയാൾ പറയുന്നത്. എന്നാൽ തങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ കരയാൻ തുടങ്ങി. ഇവിടെ ആ സമയം മഴ നല്ലപോലെ ശക്തി പ്രാപിച്ചിട്ട് ആ കുഴിയിലേക്ക് വെള്ളം ഒഴുകി വരുന്നത് കുട്ടൻ കാണുന്നു. അവിടെയാണ് മൂവിയുടെ ഇന്റർവെല്. അതിനുശേഷം സീൻ പിന്നീട് കാണിക്കുന്നത് ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കുട്ടിക്കാലമാണ്. അന്നിവരെല്ലാവരും ചേർന്ന് സാറ്റ് കളിക്കുന്ന സമയത്താകട്ടെ സുഭാഷ് അവര് കാണാതെ ഒരു ഡ്രമ്മിനകത്ത് കയറിയിരിക്കുന്നു. എല്ലാവരും അവനെ വിളിച്ചുകൊണ്ട് പലയിടത്തും നടന്നെങ്കിലും അവൻ അവിടെ തന്നെ ഒളിച്ചിരിക്കുകയായിരുന്നു. കുറെ കഴിയുമ്പോൾ അവൻ തലപ്പൊക്കി നോക്കുമ്പം ചുറ്റും കാടായിരുന്നു. കൊടൈക്കനാലിലെ അതേ കാട് തന്നെയായിരുന്നു അത്. അവനവിടെ അകപ്പെട്ടതായിട്ട് അവർ മറ്റൊരു രീതിയിൽ കാണിക്കുകയായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ആ ഫോട്ടോഗ്രാഫർ ആവട്ടെ അവിടുത്തെ ഗാർഡനോട് വന്നിട്ട് വിവരം പറയുന്നതാണ്. ഇവിടെ വെള്ളമെല്ലാം ആ കുഴിയിലേക്ക് വീഴുന്ന കണ്ടിട്ട് കുട്ടൻ പോയി ആ വെള്ളം വീഴുന്നത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. അവന്റെ കയ്യിൽ കിട്ടിയ കല്ലും കമ്പൊക്കെ പെറുക്കി വെച്ചിട്ട് അവൻ അവിടെ തന്നെ കിടക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും ചേർന്നിട്ട് കഷ്ടപ്പെട്ട് വെള്ളം തടയാൻ ശ്രമിക്കുമ്പോഴും സുധിയെ അവർ വിളിച്ചിട്ടും അവന്റെ ഡ്രസ്സ് അഴുക്കാകുമെന്നുള്ള രീതിയിൽ അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ ഗാർഡ് വന്നിട്ട് ഇവരെ എല്ലാം വഴക്ക് പറയാൻ തുടങ്ങി. ഇവിടെ ആരും നിൽക്കാൻ പാടില്ല, എല്ലാവരും ഇവിടുന്ന് പോകാൻ പറയുന്നു. എന്നാൽ ആ കടക്കാരൻ പറയുന്നുണ്ട് കൂട്ടത്തിലൊരു പയ്യൻ ഇവിടെ വീണുവെന്നും അവർ പോലീസിനെ വിളിക്കാൻ പോയിട്ടുണ്ടെന്നും തൽക്കാലം ആ മഴവെള്ളം വീഴുന്നതൊന്ന് തടഞ്ഞു നിർത്തട്ടെ, ബാക്കി പോലീസ് നോക്കിക്കോളുമെന്ന്. ഇത് കേട്ട ആ ഗാർഡ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ബോധമില്ലേ, ഈ കുഴിയിൽ വീണവൻ ഇപ്പോഴും ജീവനോടിരിക്കാൻ ഒരു ചാൻസുമില്ല, ചത്തുപോയവന് വെള്ളം വീണാലെന്ത് വീണില്ലെങ്കിലെന്ത്. അയാളുടെ ആ ഒരൊറ്റ വാക്ക് കേട്ടതും അനങ്ങാതെ നിന്ന സുധിയാകട്ടെ സുഭാഷി എന്ന് വിളിച്ചുകൊണ്ട് ആ കുഴിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് വെള്ളം വീഴുന്നത് തടഞ്ഞു നിർത്തുന്നു. ഇതുകൂടി കണ്ടപ്പോഴേക്കും ബാക്കി എല്ലാവരും ആ കുഴിക്ക് ചുറ്റും വന്ന് കിടക്കാൻ ആരംഭിച്ചു. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ വെള്ളത്തെ അവർ തടയുകയായിരുന്നു. അതേസമയം അവിടേക്ക് പുറപ്പെട്ട ഇൻസ്പെക്ടർ ആകട്ടെ വഴിയിൽ വെച്ചിട്ട് അയാൾക്ക് മദ്യം വാങ്ങിച്ചു കൊടുക്കാനാണ് അവരോട് പറയുന്നത്. ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ അയാളുടെ ഈ പെരുമാറ്റം അവർക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും ഗതികേട് കാരണം അയാൾക്ക് മദ്യം വാങ്ങിക്കൊടുക്കുന്നു. സീൻ അവിടുന്ന് കട്ടായിട്ട് വീണ്ടും അവരുടെ കുട്ടിക്കാലത്തേക്ക് പോവുകയാണ്. എല്ലാവരും കുളിക്കാൻ വേണ്ടി പുഴയിലേക്ക് ചാടുന്നുണ്ട്. പേടിച്ചു നിന്ന സുഭാഷിനോട് ബാക്കി എല്ലാവരും പറയുന്നുണ്ട് സുഭാഷെ ചാടടാന്ന്. അങ്ങനെ സുഭാഷ് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. ആ ഒരു സീൻ അവിടുന്ന് കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് ആ കുഴിയിലേക്ക് വീഴുന്ന സുഭാഷിന്റെ അവസ്ഥയായിരുന്നു. ആ കുഴിക്കുള്ളിലാകട്ടെ സിക്സാഗ് രീതിയിൽ ഒരുപാട് പാറകളുണ്ടായിരുന്നു. ഓരോ പാറയിലും തട്ടി തട്ടിയാണ് അവൻ താഴേക്ക് പോകുന്നത്. അത് കാരണം അവന്റെ ഡ്രസ്സെല്ലാം കീറിപ്പറഞ്ഞു പോകുന്നു.
ഒടുവിൽ അബോധാവസ്ഥയിൽ ഇടയ്ക്കുള്ളൊരു പാറയിൽ അവൻ തങ്ങി നിൽക്കുകയാണ്. സീൻ വീണ്ടും കട്ടായിട്ട് ആ ഇൻസ്പെക്ടറെയാണ് കാണിക്കുന്നത്. അവർ വരുന്ന വഴിക്ക് കയറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ കൂട്ടുകാരൻ കുഴിയിൽ പോയിട്ടും ഇത്രയും സീരിയസ്നെസ് ഇല്ലാതെ അയാൾ പെരുമാറുന്നതിനെ പ്രസാദ് ചോദ്യം ചെയ്യുന്നു. നിങ്ങളുടെ കൂട്ടുകാരൻ ഒരിക്കലും ജീവനോട് തിരിച്ചു വരാൻ പോകുന്നില്ല. അങ്ങനെ തിരിച്ചു വന്നൊരു ചരിത്രം ഗുണ കേവിന് ഇതുവരെയുമില്ല. വണ്ടി കവാടത്തിലെത്തിയതും ബാക്കി എല്ലാവരും ആകട്ടെ കയറും കൊണ്ട് മുകളിലേക്ക് ഓടിപ്പോകുന്നു. ആ ഇൻസ്പെക്ടർ ആകട്ടെ പതിയെ പതിയാണ് അതിൽ നിന്നും ഇറങ്ങി നടന്നു പോകുന്നത്. അവരെല്ലാം അവിടെ കിടക്കുന്ന കണ്ടിട്ട് ആ ഇൻസ്പെക്ടർ ആകട്ടെ അവരെ വഴക്ക് പറയുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകാൻ പറയുന്നു. വണ്ടി എടുക്കാൻ പറയുന്നുണ്ട് പ്രസാദിനോട്. ഞാൻ വണ്ടി എടുക്കില്ല എന്ന് പ്രസാദ് പറയുമ്പോൾ അവനെ അടിക്കുകയും ചെയ്യുന്നു. അയാളിത് കൊലക്കേസാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ കടക്കാരൻ പറയുന്നുണ്ട്, മഴ കുറഞ്ഞുകൊണ്ട് വരികയാണ്, ഒരു 10 മിനിറ്റ് നിങ്ങളിവിടെ നിൽക്കുക, അത് കഴിയുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ മഴ തോരുന്നു. അവർ വീണ്ടും ആ കുഴിക്കുള്ളിലേക്ക് വന്നിട്ട് സുഭാഷിനെ വിളിക്കുന്നുണ്ട്. ഉള്ളിൽ നിന്നും അനക്കമൊന്നും തന്നെ കേൾക്കുന്നില്ല. ഇവിടെ ഇനി ഇരുന്നിട്ട് കാര്യമില്ലെന്നും സ്റ്റേഷനിൽ പോയി അവന്റെ ഫാമിലി അറിയിക്കാമെന്നും ആ ഇൻസ്പെക്ടർ പറയുന്നു. എന്നാൽ കുട്ടനിരുന്ന് കരയുകയായിരുന്നു. അവന്റെ അമ്മയോട് ഞാൻ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല, അവനില്ലാതെ ഇവിടെ നിന്നും തിരിച്ചു പോകില്ല എന്ന് അവരെല്ലാം തന്നെ പറയുകയാണ്. അതും പറഞ്ഞ് ഇൻസ്പെക്ടർ അവരെ പിടിച്ചു മാറ്റാൻ തുടങ്ങുമ്പോഴേക്കും അവർ വീണ്ടും സുഭാഷിനെ ഉള്ളിലേക്ക് കമിഴ്ന്നു കിടന്ന് വിളിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മളെ ഒരു സീൻ കാണിക്കുകയാണ്. ആ ഗുഹയ്ക്കുള്ളിൽ തണുത്ത് വിറച്ച് ഡ്രസ്സൊന്നുമില്ലാതെ സുഭാഷ് നടക്കുകയാണ്. ഒരു വെളിച്ചം കണ്ട് മുകളിലേക്ക് നോക്കുമ്പോൾ അവന്റെ കൂട്ടുകാരെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ എത്ര വിളിച്ചിട്ടും അവന്റെ കൂട്ടുകാർക്ക് അവനെ കേൾക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് സീൻ മാറി കുഴിയിൽ കിടക്കുന്ന സുഭാഷിന് ബോധം വരുന്നതാണ് കാണിക്കുന്നത്. അവൻ അവിടെ കിടന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് മുകളിൽ നിന്ന് അവന്റെ കൂട്ടുകാർ കേൾക്കുന്നുണ്ട്. അവർ വീണ്ടും വീണ്ടും വിളിക്കുമ്പോഴും അവൻ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവൻ ജീവനോടെ ഉണ്ടെന്നുള്ള സത്യമാകട്ടെ ആ ഇൻസ്പെക്ടർ ഉൾപ്പെടെ എല്ലാവരെയും ഞെട്ടിച്ചു. കാരണം ആദ്യമായിട്ടാണ് അതിനുള്ളിൽ പോയ ഒരാളുടെ സൗണ്ട് അവർ പിന്നീട് കേൾക്കുന്നത്. എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിക്കാൻ പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഫയർഫോഴ്സിന്റെ റെസ്ക്യൂ ടീം എത്തുന്നുണ്ട്. അതിന്റെ മെയിൻ ഉദ്യോഗസ്ഥനാകട്ടെ ആ കുഴിയുടെ ബ്ലൂ പ്രിന്റ് കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതുവരെ ആരും ഇറങ്ങാത്ത കുഴിയുടെ ബ്ലൂ പ്രിന്റ് എങ്ങനെ കിട്ടാനാണെന്ന് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ മതി, അല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നും ആ ഓഫീസർ പറയുന്നു. അങ്ങനെ റെസ്ക്യൂ ടീം വന്ന് ആ കുഴിയിലേക്കൊരു കയറിടുന്നുണ്ട്. എന്നിട്ട് സുഭാഷിനോട് പറയുന്നുണ്ട് ആ കയറ് കാണുന്നെങ്കിൽ അതിൽ പിടിക്കാൻ. റെസ്ക്യൂ ഓഫീസർ വന്നിട്ട് ആ ഇൻസ്പെക്ടറോട് പറയുന്നുണ്ട് ഇവരൊക്കെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, ഇവരെല്ലാം മേലോട്ട് പോകാൻ പറയാൻ. എന്നാൽ അവരാരും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന് ആ ഇൻസ്പെക്ടർ പറയുന്നു. റെസ്ക്യൂ ടീം വെറുതെ കയറിട്ടിട്ട് പിടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന കേട്ടുകൊണ്ടിരുന്ന സുഭാഷിന്റെ ഫ്രണ്ട്സിനെല്ലാം ദേഷ്യം വരുന്നുണ്ട്. ഇവന്മാർക്ക് ഇങ്ങനെ സമയം കളയാതെ ആ കുഴിയിലിറങ്ങി നോക്കിക്കൂടെ എന്ന് അവർ പരസ്പരം ചോദിക്കുന്നു. അവസാനം ക്ഷമ നശിച്ചിട്ട് അവർ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്, അവന് വീണ വഴിക്ക് ഒരുപാട് പരിക്കുകൾ പറ്റിയിട്ടുണ്ടാകാം, നിങ്ങൾ ഇട്ടുകൊടുക്കുന്ന ഈ കയറിൽ പിടിച്ചൊന്നും അവന് കയറി വരാൻ പറ്റില്ല, ആരെങ്കിലും ഒന്ന് കുഴിയിലിറങ്ങി നോക്കാൻ. ആ ഉദ്യോഗസ്ഥർ അവരെ വഴക്ക് പറയാൻ നേരത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെ എല്ലാവരും വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന പോലെ ആ പയ്യന് പിടിച്ചു കയറി വരാനൊന്നും പറ്റില്ല, കാരണം അത് നേരായിട്ടുള്ളൊരു കുഴിയൊന്നുമല്ല, വളഞ്ഞു പിളഞ്ഞു കിടക്കുന്നൊരു കുഴിയാണ്, ആരെങ്കിലും ഇറങ്ങാതെ രക്ഷയില്ല.
അവസാനം പോലീസുകാർ റെസ്ക്യൂ ടീമിനോട് പറയുന്നുണ്ട് അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പാടാക്കാൻ. അവസാനം കൂട്ടത്തിലൊരാളെ കയറൊക്കെ കെട്ടിയ ശേഷം അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയാക്കി നിർത്തുന്നു. എന്നാൽ ആ കുഴിയിലേക്ക് നോക്കുന്തോറും അയാൾക്ക് തന്നെ കൊണ്ട് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ മേലുദ്യോഗസ്ഥൻ പറയുന്നുണ്ട് നിനക്ക് കിട്ടിയത് നല്ലൊരു അവസരമാണെന്നും ഇത് നല്ലപോലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിനക്ക് തന്നെയാണ് അതിന്റെ ഗുണമെന്നും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പിന്മാറുന്നു. ഇത് കേട്ട പോലീസുകാരൻ പറയുന്നുണ്ട് ഉള്ളിൽ വീണ ആ പയ്യൻ ജീവനോടെ ഇരിക്കുന്നുവെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ചെയ്ത് അവനെ രക്ഷിച്ചില്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്രശ്നമാകും. ആ നാട്ടിലുള്ള ആരും തന്നെ ആ കുഴിയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി മുന്നോട്ട് വരില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് അവർ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ സീൻ ഇവിടുന്ന് കട്ടായിട്ട് വീണ്ടും സുഭാഷിന്റെ ഫ്രണ്ട്സിന്റെയും കുട്ടിക്കാലം കാണിക്കുന്നുണ്ട്. അവരെല്ലാം നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്താകട്ടെ അവരുടെ കൂട്ടത്തിലെ കണ്ണൻ എന്ന് പറയുന്ന പയ്യനാകട്ടെ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നു. അന്ന് അവനെ രക്ഷിക്കാൻ വേണ്ടി ചാടിയത് കുട്ടനായിരുന്നു. കുട്ടൻ വെള്ളത്തിൽ മുങ്ങി ആ പയ്യനെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സീൻ അവിടുന്ന് കട്ടായിട്ട് വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. ആ കുഴിയിലേക്ക് ഇറങ്ങാൻ എല്ലാവരും മടിച്ചു നിന്നപ്പോൾ കുട്ടൻ മുന്നിലേക്ക് വരുന്നു. താൻ ഈ കുഴിയിലേക്ക് ഇറങ്ങാൻ തയ്യാറാണെന്ന് അവൻ പറയുന്നുണ്ട്. എന്നാൽ പോലീസുകാരും റെസ്ക്യൂ ടീമും അത് സമ്മതിക്കുന്നില്ല. കാരണം ഒരുത്തൻ തന്നെ വീണിട്ട് ഞങ്ങൾക്ക് തലവേദനയായിട്ടിരിക്കുകയാണ്, ഇനി നീയും കൂടെ അതിനകത്ത് ഇറങ്ങിയിട്ട് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഞങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. അവരത് സമ്മതിക്കാതിരിക്കുന്ന കണ്ടിട്ട് കുട്ടൻ പറയുന്നുണ്ട് നിങ്ങളിത് സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഈ കുഴിയിലോട്ടെടുത്ത് ചാടുമെന്ന്. ആ ഇൻസ്പെക്ടർ പറയുന്നുണ്ട് ട്രെയിനിങ് എടുത്തവർ പോലും ഇതിലിറങ്ങുന്നില്ല, സൂയിസൈഡ് പോയിന്റിൽ ഇറങ്ങി ശവം എടുക്കുന്നവർ പോലും ഇതിലിറങ്ങുന്നില്ല, പിന്നെ നീ എങ്ങനെ ഇത്ര ഈസി ആയിട്ട് ഇറങ്ങാമെന്ന് പറയുന്നതെന്ന്. ഇത് കേട്ട കടക്കാരൻ പറയുന്നുണ്ട് നിങ്ങളെന്തിനാ അവനെ പേടിപ്പിക്കുന്നതെന്ന്. കുഴിയിൽ വീണവനെ രക്ഷിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് വെറും ജോലിയാണ്, എന്നാൽ അവർക്കതങ്ങനെയല്ല. അവസാനം കുട്ടൻ എല്ലാവരെയും പറഞ്ഞ് സമ്മതിപ്പിക്കുന്നുണ്ട്. ആ നേരത്ത് സുധി വന്നവനോട് ചോദിക്കുന്നുണ്ട് നീ ശരിക്കും നന്നായിട്ട് ആലോചിച്ചിട്ടാണോ എന്ന്. എന്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് കുട്ടൻ തിരിച്ചു ചോദിക്കുന്നു. നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്നാണ് സുധിയുടെ മറുപടി. അങ്ങനെ കുട്ടനെ ആ കുഴിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ റെഡിയാക്കുന്നുണ്ട്. കുഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സുഭാഷിനെ കയറിൽ എങ്ങനെ കെട്ടി മുകളിലേക്ക് കൊണ്ടുവരണമെന്നുള്ളതും അവർ പറഞ്ഞു കൊടുക്കുന്നു. ആ കയറ് കെട്ടുന്ന രീതിയെല്ലാം അവൻ ശ്രദ്ധിച്ച് കാണുന്നുണ്ട്. എന്നാൽ അവന് അത്ര നന്നായിട്ടൊന്നും അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കയറിൽ കെട്ടി പതിയെ കുട്ടനെ അവർ കുഴിയിലേക്ക് ഇറക്കുകയാണ്. കുട്ടൻ പറയുന്നതെല്ലാം തന്നെ തമിഴിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത് സുധിയാണ്. അവർ വിചാരിച്ചതിനേക്കാളൊക്കെ ഡേഞ്ചറായിട്ടായിരുന്നു ആ കുഴിയിലെ പാറകളുടെ നിൽപ്പ്. കുട്ടൻ പറയുന്നതിനനുസരിച്ച് അവർ അവനെ പതിയെ പതിയെ താഴേക്ക് ഇറക്കിക്കൊണ്ടിരുന്നു. താഴേക്ക് പോകുന്തോറും അവൻ സുഭാഷിനെ വിളിക്കുന്നുണ്ട്. അവന്റെ സൗണ്ട് കുട്ടന് കേൾക്കാമായിരുന്നു. എന്നാൽ ഇതുവരെ അവനെ കാണാൻ സാധിച്ചില്ല. താഴേക്ക് പോകുന്തോറും പാറയെടുക്ക് കാരണം ആ കുഴിയുടെ വലുപ്പം കുറഞ്ഞുകൊണ്ടേയിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് കുട്ടൻ നിരങ്ങി നീങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ വീണ്ടും താഴേക്ക് പോകാൻ നേരം ഒരിടത്തേക്ക് അവൻ ലൈറ്റ് അടിക്കുമ്പോഴാകട്ടെ അവിടെ ഉണ്ടായിരുന്ന വവ്വാലുകളെല്ലാം വളരെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവിടെ നിന്ന് പറന്ന് കുഴിക്ക് മുകളിലേക്ക് പോകുന്നു. താഴെ നിന്ന് സുഭാഷ് പിച്ചും പേയും പറയുന്നതൊക്കെ അവന് കേൾക്കാമായിരുന്നു. അവൻ വീണ്ടും താഴേക്ക് പോയി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മുകളിലുള്ള ആൾക്കാരുടെ കയ്യിൽ കയറ് തീരാറായി. ഇനിയും താഴേക്ക് പോകാൻ പറ്റില്ല എന്നവർ പറയുന്നു. എന്നാൽ കുട്ടനത് സമ്മതിക്കുന്നില്ല. ഇവിടെ വരെ വന്നിട്ടും അവന്റെ സൗണ്ട് കേട്ടിട്ടും ഞാൻ അവനെ രക്ഷിക്കാതെ മുകളിലേക്ക് വരില്ല എന്ന് തന്നെ പറയുകയാണ് കുട്ടൻ.
ഇനിയും താഴേക്ക് പോയി കഴിഞ്ഞാൽ ഓക്സിജൻ കുറവാകുമെന്നും കുട്ടന്റെ ജീവന് അത് അപകടമാണെന്നും മുകളിൽ നിന്ന് എല്ലാവരും വിളിച്ചു പറയുന്നു. ഒരു കയറും കൂടെ കൂട്ടിക്കെട്ടി തന്നെ താഴേക്കിറക്കാൻ അവൻ ആവശ്യപ്പെട്ടെങ്കിലും അവരാകട്ടെ അവനെ മുകളിലേക്ക് വലിച്ചു പൊന്തിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നെ മുകളിലേക്ക് വലിക്കുകയാണെങ്കിൽ ഞാൻ ഈ കയറിന്റെ കെട്ടഴിച്ച് താഴേക്ക് ചാടുമെന്ന് അവൻ ഭീഷണിപ്പെടുത്തുന്നു. എനിക്കവന്റെ ശബ്ദം കേൾക്കാമെന്നും അവന്റെ തൊട്ട് താഴെ തന്നെ ഉണ്ടെന്നും കുറച്ചുകൂടി എന്നെ താഴേക്കിറക്കാനും അവൻ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അവരതിന് സമ്മതിക്കുന്നു. അങ്ങനെ ഒരു കയറും കൂടെ കൂട്ടിക്കെട്ടി വീണ്ടും കുട്ടനെ താഴേക്കിറക്കുകയാണ്. കുറച്ചുകൂടി താഴേക്ക് പോയപ്പോൾ അവൻ സുഭാഷിനെ കണ്ടു. ചോരയിൽ കുളിച്ച് പാതിബോധത്തില് ഒരു പാറയുടെ സൈഡിലായിട്ട് അവൻ കിടക്കുകയായിരുന്നു. കുട്ടൻ അവന്റെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. അവന്റെ അവസ്ഥ കണ്ടിട്ട് കുട്ടന് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സുഭാഷിനെ കാണുമ്പോൾ എങ്ങനെയാണ് കയറ് കെട്ടി അവനെ മുകളിലേക്ക് കൊണ്ടുവരുന്നതെന്നുള്ള രീതിയെല്ലാം തന്നെ അവൻ മറന്നുപോയിരുന്നു. കയറിന്റെ കുരുക്കിടുന്ന രീതിയൊക്കെ അവൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും അവനെ കൊണ്ട് സാധിച്ചില്ല. അവസാനം അവൻ അറിയാവുന്ന രീതിയിൽ സുഭാഷിന്റെ ശരീരത്തിൽ അവൻ കയറ് കൊണ്ട് കെട്ടുന്നു. എന്നിട്ട് തന്റെ കയറുമായിട്ട് അവനെ കൂട്ടിക്കെട്ടുന്നുണ്ട്. കയറ് കെട്ടി അവനെ മുകളിലേക്ക് വലിക്കാൻ തുടങ്ങിയതും വേദന കൊണ്ട് അവൻ പെട്ടെന്നാകട്ടെ കുട്ടന്റെ കഴുത്തിൽ കയറി പിടിക്കുന്നു. കുട്ടൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ ബോധം പോവുകയും അവൻ പെട്ടെന്ന് തന്നെ ഉരുണ്ട് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. രണ്ടുപേരുടെയും കൂടെ വെയിറ്റ് താഴേക്ക് പോയതോടുകൂടി മുകളിലുണ്ടായിരുന്ന ഓഫീസേഴ്സിന്റെ കയ്യിൽ നിന്നും ആ കയറ് താഴേക്ക് പോകാൻ തുടങ്ങി. ഇത് കണ്ട് പെട്ടെന്ന് തന്നെ ഓടിച്ചെന്ന് ബാക്കിയുള്ള എല്ലാവരും ചേർന്ന് ആ കയറ് പിടിക്കുന്നു. അവർ വടംവലിക്ക് എങ്ങനെയാണോ കയറ് പിടിച്ചുകൊണ്ടിരുന്നത് അതുപോലെ അവർ പതിയെ പതിയെ ബാക്കിലേക്ക് പോകുന്നു. അങ്ങനെ അവർ എല്ലാവരും ചേർന്നിട്ട് പതിയെ കുട്ടനെയും സുഭാഷിനെയും മുകളിലേക്ക് പൊന്തിച്ചുകൊണ്ട് വരികയാണ്. ആ പാറയിടുക്കുകളിലൂടെ സുഭാഷിനെയും പിടിച്ചുകൊണ്ട് മുകളിലേക്ക് വരിക എന്നത് വളരെയധികം പ്രയാസമായിരുന്നു. പാറയിലൊന്നും ഇടിക്കാതെ വളരെ കഷ്ടപ്പെട്ടവനെ മുകളിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ഒരു ഘട്ടം എത്തുമ്പോൾ ഒരു പാറയിടുക്കിൽ അവരുടെ കയർ കുരുങ്ങിപ്പോകുന്നു. എത്ര ശ്രമിച്ചിട്ടും മുകളിലുള്ളവർക്ക് ആ കയറ് മുകളിലേക്ക് പൊന്തിച്ചുകൊണ്ടുവരാൻ സാധിച്ചില്ല. അവർ ഓരോ തവണ ശക്തിയായിട്ട് മുകളിലേക്ക് വലിക്കുമ്പോഴും കുട്ടന്റെ തല പോയി ആ പാറയിൽ ഇടിക്കുകയായിരുന്നു. റെസ്ക്യൂ ടീമിന്റെ ഹെൽമെറ്റ് ധരിച്ചിരുന്നത് കൊണ്ട് അവന് വലിയ അപകടമൊന്നും പറ്റിയില്ല. എന്നാൽ അവിടെ നിന്ന് അവർക്ക് അനങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് നേരത്തെ പേടിച്ചു പോയി മാറിയിരുന്ന അഭിലാഷ് അവിടേക്ക് വരുന്നു. ആ പാറയുടെ മുകളിൽ അവൻ നിൽക്കുന്ന കണ്ടിട്ട് എല്ലാവരും പേടിക്കുന്നു. ഓൾറെഡി മാനസികമായിട്ട് തകർന്നിരിക്കുന്ന അവനാകട്ടെ അവിടെ നിന്നെങ്ങാനും ചാടുമോ എന്നവർക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവനോട് അവിടെ നിന്ന് മാറാൻ പറയുന്നു. എന്നാൽ ആ കയർ അവിടെ കുരുങ്ങിക്കിടക്കുകയാണെന്ന് മനസ്സിലാക്കിയ അഭിലാഷ് ആകട്ടെ അവരോട് പറയുന്നത് ലൂസ് അടിക്കട എന്നായിരുന്നു. വടംവലിയിൽ അവരുപയോഗിച്ചിരുന്നൊരു ട്രിക്കായിരുന്നു അത്. അത് ഓർമ്മ വന്നതും പെട്ടെന്ന് തന്നെ സുധിയാകട്ടെ താഴേക്ക് കുട്ടനോട് വിളിച്ച് പറയുന്നുണ്ട് ഞങ്ങൾ ലൂസ് അടിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ അവരെല്ലാവരും അവർ നിൽക്കുന്ന പൊസിഷൻ മാറ്റിയ ശേഷം പതിയെ പതിയെ ആ കുഴിയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അതിനനുസരിച്ച് കുട്ടനും സുഭാഷും താഴേക്ക് വീണ്ടും പോയിക്കൊണ്ടിരുന്നു. കുറച്ചു ദൂരം താഴേക്ക് പോയതും കുടുങ്ങിക്കിടന്ന ആ കയറാകട്ടെ ആ കുടുക്കിൽ നിന്നും മാറുന്നു. പെട്ടെന്ന് തന്നെ കുട്ടൻ മുകളിലേക്ക് വലിക്കാൻ പറയുന്നു. അങ്ങനെ ആ വിടവിൽ നിന്നും കയറ് മാറിയതും കുട്ടനെ സുഭാഷിനെ അവർ മുകളിലേക്ക് തന്നെ വലിച്ചു കയറ്റുകയാണ്. കുറച്ചു സമയം കൊണ്ട് തന്നെ കുട്ടൻ സുഭാഷിനെയും കൊണ്ട് കുഴിയുടെ മുകളിലേക്ക് വന്നു. ആ സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഗുണയിലെ കൺമണി അൻപോട് എന്ന പാട്ട് കേൾപ്പിക്കുന്നുണ്ട്.
സുഭാഷിനെ ജീവനോടെ തിരിച്ചു കിട്ടിയതിൽ സന്തോഷിച്ച് എല്ലാവരും ഓടി അവന്റെ അടുത്തേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരും അവനെ എടുത്തുകൊണ്ട് നേരെ അവിടെ നിന്നും പുറത്തു കടക്കുന്നു. തണുത്ത് വിറങ്ങലിച്ചുകൊണ്ടിരുന്ന അവനെ അടുത്തുണ്ടായിരുന്ന ഒരു തീയുടെ അടുത്തേക്ക് കൊണ്ടുവരുത്തുന്നുണ്ട്. അവിടെ കൂടി നിന്നിരുന്ന എല്ലാവരും അവനെ അത്ഭുതത്തോടെയാണ് നോക്കിയിരുന്നത്. ആ കുഴിയിൽ വീണിട്ട് ആദ്യമായിട്ട് ജീവനോടെ വന്നത് അവൻ മാത്രമാണ്. ഒരമ്മൂമ്മയാകട്ടെ തന്റെ കൊച്ചുമകളെയും കൊണ്ടുവന്നിട്ട് സുഭാഷിന്റെ കാല് തൊട്ട് വന്ദിക്കുന്നു. മരണത്തെ കണ്ടിട്ട് വന്നവൻ ദൈവത്തിന് തുല്യമാണെന്ന് അവർ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവനെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും മുറിവുകളൊക്കെ വെച്ച് കെട്ടുന്നതുമാണ്. ഡോക്ടറാകട്ടെ അവന്റെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, ഇവിടെ വേണ്ടത്ര സൗകര്യങ്ങളൊന്നും തന്നെയില്ല, നിങ്ങൾ നാട്ടിലേക്ക് പോയി നല്ല ട്രീറ്റ്മെന്റ് അവന് കൊടുക്കണം. എന്നാൽ ഇവിടെ പോലീസ് കേസും ഫോർമാലിറ്റീസും ഒക്കെ ഉണ്ടെന്ന് അവർ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ആ ഫോറസ്റ്റ് ഓഫീസർ എന്റെ ഫ്രണ്ടാണെന്നും ഞാൻ അയാളോട് സംസാരിക്കാമെന്നും. അങ്ങനെ അവർ സുഭാഷിനെ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. ഈ സംഭവം അറിഞ്ഞിട്ട് ഒരുപാട് മീഡിയാസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ടൂറെന്നും പറഞ്ഞിട്ട് ഈ ഏരിയയിലേക്ക് കണ്ടുപോകരുതെന്ന് ആ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ചേർന്നിട്ട് സുഭാഷിനെയും കൊണ്ട് നാട്ടിലേക്ക് പോകുന്നു. നാട്ടിലെത്തി അവനെ ഹോസ്പിറ്റലിലാക്കുന്നുണ്ട്. എന്നാൽ അവരാരും നടന്ന സംഭവം പറയുന്നില്ല. വെള്ളച്ചാട്ടത്തിൽ അവൻ വഴുതി വീണതാണെന്നാണ് പറയുന്നത്. സുഭാഷിനെ അവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കുന്നുണ്ട്. അവന്റെ അമ്മ വന്നിട്ട് കുട്ടനെ ഒരുപാട് വഴക്ക് പറയുന്നു. അവനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടല്ലേ നീ വിളിച്ചുകൊണ്ട് പോയത്, എന്നിട്ട് ഈ അവസ്ഥയിലാണ് തിരിച്ചുകൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞിട്ടായിരുന്നു അവനെ ഒരുപാട് വഴക്ക് പറഞ്ഞത്. എല്ലാവരും അവരവരുടെ ജോലിയിലേക്ക് തിരിച്ചു പോയെങ്കിലും അവരാരും പഴയ പോലെ ഹാപ്പി ആയിരുന്നില്ല. സുഭാഷിനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. സുഭാഷിന്റെ അമ്മ കുട്ടനെ കാണുമ്പോഴെല്ലാം തന്നെ മുഖം തിരിച്ചു നടക്കാൻ തുടങ്ങി. വീട്ടിലെത്തിയ സുഭാഷിനാകട്ടെ രാത്രിയൊന്നും തന്നെ ഉറങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ കണ്ണടയ്ക്കുമ്പോഴെല്ലാം തന്നെ അവൻ ഗുഹയിൽ വീണ കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. രാത്രിയെല്ലാം തന്നെ അവൻ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. അവന്റെ ഈ പേടി കാരണം അവന്റെ അമ്മ അവന്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട്. പിറ്റേന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവൻ ഉറക്കം വരാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നു. ഡോക്ടർ അവനോട് കണ്ണടയ്ക്കാൻ ശ്രമിക്കാൻ പറയുന്നുണ്ട്. അവന് തന്റെ കണ്ണടയ്ക്കാൻ പോലും അത്രയധികം പേടിയായിരുന്നു. സീൻ അവിടുന്ന് കട്ടായിട്ട് നമ്മളെ മൂവിയുടെ ആദ്യം കാണിച്ച ആ ഒരു സീൻ കാണിക്കുകയാണ്. പഴനിയിലേക്ക് വന്ന ഒരാളാകട്ടെ അവിടെയുള്ള ന്യൂസ് പേപ്പർ കണ്ടിട്ട് ഞെട്ടിത്തെറിച്ച് അതും എടുത്തുകൊണ്ട് നാട്ടിലേക്ക് പോകുന്ന ആ ഒരു സീൻ. ആ ന്യൂസ് പേപ്പർ കട്ടിങ്ങിലുള്ള ന്യൂസ് എല്ലാം തന്നെ അവിടുത്തെ പള്ളിയിലുള്ള എല്ലാവരും അറിയുന്നു. സുഭാഷിന് സംഭവിച്ച അപകടത്തെപ്പറ്റിയും തന്റെ ജീവൻ പോലും പണയം വെച്ചിട്ട് കുട്ടനവൻ രക്ഷിച്ചതിനെ പറ്റിയും എല്ലാം തന്നെ നാട്ടുകാരെല്ലാം അറിയുന്നു. ആ വാർത്തയറിഞ്ഞ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് സുഭാഷിന്റെ അമ്മയായിരുന്നു. അതേസമയം സുഭാഷിന്റെ വീട്ടിലാകട്ടെ ഫ്രണ്ട്സ് എല്ലാം ചേർന്നിട്ട് അവർ ട്രിപ്പ് പോയപ്പോൾ എടുത്ത ഫോട്ടോസ് എല്ലാം തന്നെ നോക്കുകയായിരുന്നു. ആ സമയത്താണ് വിവരമെല്ലാം അറിഞ്ഞിട്ട് എല്ലാവരും അവരെ കാണാൻ അവിടേക്ക് വരുന്നത്. സുഭാഷിന്റെ അമ്മ ആദ്യം പോയത് കുട്ടന്റെ അടുത്തേക്കായിരുന്നു. അവനെ കെട്ടിപ്പിടിച്ചവർ കരയാൻ തുടങ്ങി. എല്ലാത്തിനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കൊടൈക്കനാലില് സുഭാഷ് വീണ കുഴിയാകട്ടെ ഉദ്യോഗസ്ഥർ അടയ്ക്കുന്നതാണ്. ആ ഒരു സീനോട് കൂടി ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി എങ്ങനെ ഉണ്ടായിരുന്നുവെന്നും എക്സ്പ്ലനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നുവെന്നും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.